ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗയ്സ്.
സ്വാഗതം.
സ്വാഗതം സ്വാഗതം. ഒരാൾ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. സ്വാഗതം. എൻ്റെ സ്വാഗതം എന്താ കേട്ടില്ലല്ലോ ഇവിടെ?
സൈലന്റ് ആണ്.
സൈലന്റ് ആണല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് നാലാളും കൂടി കാറിൽ ഒരു സ്ഥലത്തോട്ട് പോവാണ്.
അതെ,
അപ്പോൾ പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നറിയാൻ പറ്റും, ഇന്നല്ല നാളെ അറിയാൻ പറ്റും ചക്കരക്ക് ഇനി അങ്ങോട്ട് ഫുള്ള് ബെഡ് റെസ്റ്റ് വേണോ വേണ്ടേ, അത് ഒഴിവാക്കാനായോ
പ്രത്യേകിച്ച് നല്ല സ്ഥലമാണ്.
ഇങ്ങനാ.
എന്നൊക്കെ അല്ലേ
ഇല്ല, നമുക്കെന്നെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും, നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നതാണ് കേസ്. അപ്പോൾ ഇന്ന് പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ ഒരാഴ്ചത്തെ മുന്നേ ഡോക്ടറെ കാണാൻ പോയ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഒരു അടുത്ത ആഴ്ചക്കായിട്ട് ചക്കരയ്ക്ക് ഒരു സ്കാനിങ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്ന് ആ ഒരു സ്കാനിങ്ങിൻ്റെ ഡേറ്റാണ്. അപ്പോൾ ഇന്ന് സ്കാനിങ് എടുക്കാൻ പോവാണ്. അപ്പോൾ സമയം ഇപ്പോൾ 5 മണി ആയിട്ടുണ്ട്. ശരിക്കും ഇന്ന് ഡേറ്റ് ഇന്ന് തന്നെയായിരുന്നു, പക്ഷെ സമയം ഇതായിരുന്നില്ല അല്ലേ അമ്മ?
സമയം രാവിലെയാണ് പറഞ്ഞത്.
സമയം ഓല് വിളിച്ചു പറഞ്ഞ്
സമയം ശരിക്കും നമ്മൾ അന്ന് ബുക്ക് ചെയ്തപ്പോൾ രാവിലെ 25, ഇന്ന് 25 അല്ലേ,
26.
26.
26, സോറി 26-ാം തീയതി രാവിലെ ആയിരുന്നു അപ്പോയിൻമെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ രാവിലെ തന്നെ വിളിച്ചില്ല നമ്മളെ. എപ്പോഴാണ് വിളിച്ചമ്മ?
രാവിലെ അല്ല, ഇന്നലെ 2 ദിവസം മുന്നേ തന്നെ
ഇന്നല്ല, 2 ദിവസം മുന്നേ
2 ദിവസം മുന്നേ
വിളിച്ചു.
വിളിച്ച്.
വിളിച്ചു. ആ ശരിയാണ്, ഓക്കെ.
ഓ,
അപ്പൊ പറഞ്ഞ്
2 ദിവസം മുന്നേ വിളിച്ചിട്ട് പറഞ്ഞു 26-ാം തീയതി രാവിലെ നിങ്ങൾ വരണ്ട, അന്ന് വേറെന്തോ സ്കാനിങ്ങുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് എമർജൻസി ഉണ്ടെന്ന്.
അല്ല, ഇവര് എന്താ ഈ പ്രഗ്നൻസിയുടെ ഒക്കെ നോക്കണ വൈകുന്നേരത്താ തോന്നുന്നുണ്ട്.
അല്ല, നമുക്ക് സാധാരണ രാവിലെ തന്നെ, പക്ഷേ വേറെ
അല്ല, അതല്ല, ഏ
രാവിലെ ചിലപ്പോ അവരെ
എന്തമ്മാ?
അന്ന് ബുക്ക് ചെയ്തതില് ചിലപ്പം രാവിലെ ചെയ്ത് തീരത്തില്ല, അതുകൊണ്ടായിരിക്കും.
ആ ചിലപ്പോൾ വേറെ എൻക്വയറീസ് വന്നില്ല.
അതുകൊണ്ടായിരിക്കും.
എന്നോട് പറഞ്ഞത് 25, ആദ്യം 25-ാം തീയതിയാണ് പറഞ്ഞത്.
എന്നോട്
അപ്പോൾ അവർ തന്നെ പറഞ്ഞു 25-ാം തീയതി കുറച്ച് തിരക്ക് അധികമാണ്, നമുക്ക് 26-ാം തീയതി ആക്കിയല്ലോ എന്ന് ചോദിച്ചു. കാരണം ഡോക്ടർ 25-അല്ലേ നമ്മളോട് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ ആയിക്കോട്ടെ, തൊട്ടടുത്ത ദിവസം 26-ാം തീയതി മതിയെന്ന് പറഞ്ഞിട്ടാണ് രാവിലെ എടുത്തത്. പക്ഷേ എനിക്ക് അവർ പറഞ്ഞു എന്നിട്ട് വേറെ എന്തെങ്കിലും എമർജൻസി കേസസ് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് ഇന്ന് രാവിലെ ചിലപ്പോൾ എന്തെങ്കിലും വേറെ എമർജൻസി സ്കാനിങ്ങുകൾ വന്നിട്ടുണ്ടാവും. അത് കാരണം കൊണ്ട്
അല്ലല്ല ഇജാസേ, 2 ദിവസം മുന്നേ വിളിച്ച് പറഞ്ഞവളാ.
അല്ല അല്ല പറഞ്ഞ് എന്നോട് അതല്ല പറഞ്ഞ്.
അതെ
ഞാൻ പറഞ്ഞു എന്നാ നമുക്ക് അതായത് 25-ാം തീയതി തലേന്ന് വരാൻ പറ്റുമോ ചോദിച്ചപ്പോ പറഞ്ഞു അല്ല, ഇനിയുള്ള എല്ലാ ഷെഡ്യൂളും 5 മണി ടു 7 മണിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ
അതെ
പിന്നെ അങ്ങനെ വല്ല
ഇനിയും
ആക്കിന്ന് പറഞ്ഞു.
സമയം മാറ്റിയാ എന്തോ, അങ്ങനെ
സ്കാനിങ്ങിൻ്റെ ഡോക്ടർമാരുടെ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയോന്ന് അറിയില്ല.
അറിഞ്ഞൂടാ,
കാണുമായിരിക്കും.
ഏതായാലും ഇന്ന് വൈകുന്നേരം ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അതാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം. അപ്പോൾ 5 മണി ആയിട്ടുണ്ട്.
5 മണിയായി.
അപ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇന്ന് ഡോക്ടർ ഉണ്ടാവില്ലല്ലേ ഇനി?
5:30-ന്റെ ഉള്ളില്ന്ന് പറഞ്ഞു.
ഡോക്ടർ 4 മണിയാകുമ്പോൾ
ആ, ഇനിയിപ്പോ
അത് ഓലും
പോകും,
നാളെ 4 മണി വരെ ഉള്ളു.
പറഞ്ഞ് നിങ്ങൾക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റില്ല, നാളെ വന്ന് കാണിക്കേണ്ടി വരും.
4 മണി വരെ ഉള്ളൂ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഡോക്ടർ ഇല്ല. ഡോക്ടറിനെ കാണിക്കണമെങ്കിൽ നമ്മൾ ഈ റിസൾട്ടും കൊണ്ട് ഇന്ന് സ്കാനിങ് ചെയ്യുന്ന റിസൾട്ടുമായിട്ട് നാളെ നമ്മൾ പോയാലേ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ.
അടുത്തായോണ്ട് കുഴപ്പമില്ലല്ലോ.
ആ അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് എപ്പോഴും പോയി വരാനൊക്കെ ഉള്ള എളുപ്പമുള്ളതുകൊണ്ട് പ്രശ്നമില്ലല്ലേ. നമുക്ക് പോയി നോക്കാം. 5 മണിക്ക് 5:30 ഉള്ളിലല്ലേ ഇവിടെ എത്താൻ പറഞ്ഞു. ഇപ്പൊ സമയം 5 മണി ആയിട്ടുണ്ട്.
5:30.
അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ എനിക്ക് പോയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ സ്കാനിങ് റിപ്പോർട്ട് നിനക്ക് കണ്ടാൽ മനസ്സിലാവും റിപ്പോർട്ടിൽ.
ആ നമുക്ക് കണ്ടാ മനസ്സിലായി 3 പോയിന്റ് എത്ര 3 ഇനിയിപ്പോ 4
അത് കൂടെ വേണ്ട കുറേ വേണ്ട ശരിയാവണമെങ്കിൽ
അത് 3 പോയിന്റ് അഞ്ചാ അതിൽ
കൂടണം. അഞ്ചോ
അങ്ങനെയൊക്കെ വരണല്ലേ?
കൂടുതലേ വരുന്നത്.
ആ, ഞാൻ വിചാരിച്ച് കുറയുമ്പോഴാണ് ഇത് ഭേദമായിക്കൊണ്ടിരിക്കണതെന്ന്.
ആ,
പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നേരെ തിരിച്ചാണ്. കൂടുന്ന അനുസരിച്ചിട്ടാണ് അത് കുറയുന്നതെന്നാണ് പറയണത്. ഓക്കെ, ഏതായാലും നമുക്ക് പോയി നോക്കാം അല്ലേ? ഏ കുട്ടി നീച്ചടി,
കുട്ടി നീച്ചു.
എന്താ ഉണ്ടായി ഇപ്പോ?
കുട്ടി കുട്ടി ഇങ്ങനെ ഇതിങ്ങനെ ഇളകുമ്പോഴേ ഞാന് അപ്പൊ വയറിങ്ങനെ ആവല്ലേ,
വണ്ടി അനങ്ങുമ്പോ
ആ ആ
അപ്പൊ നീക്കും. അപ്പൊ ഇപ്പൊ പഴയ പോലല്ല. ആദ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടക്കുമ്പോ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അല്ല, ആദ്യമൊക്കെ കുട്ടി പിന്നെ രാത്രിയായിരുന്നു കേട്ടോ എഴുന്നേക്കുന്നത്. രാത്രി 1 മണി എന്നുള്ള ടൈം ഉണ്ടെങ്കിൽ കുട്ടി ആ നേരത്തെ എണീച്ചിരിക്കും.
പകല് രാത്രി.
പക്ഷേ ഇപ്പൊ ദേ വണ്ടി ഇളകിയപ്പോ കുട്ടിയും ചാടാൻ തുടങ്ങി.
അതെ, ഇപ്പൊ അങ്ങനെയല്ല. വണ്ടി
കുട്ടിക്ക് മനസ്സിലായില്ല എങ്ങോട്ടോ യാത്ര പോവാണെന്ന് എല്ലാരും കൂടിയിട്ട്.
ഞാൻ കടക്കുന്ന സമയത്ത് അങ്ങോട്ട് നമ്മള് ഒരു സൈഡിൽ നിന്ന് ഒരു നീച്ചിട്ട് പിന്നെ അപ്പുറത്തെ സൈഡ് കിടക്കൂലേ, അപ്പൊ ഇപ്പൊ അങ്ങനെയൊക്കെയാണ് ചവിട്ടൊക്കെ കിട്ടും ആ നേരത്ത്.
അതെ, ആ നേരത്ത്
ആദ്യം അങ്ങനെ ഉണ്ട്, പണ്ട് ആദ്യം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അങ്ങനെയൊക്കെ ആയി. ഇപ്പൊ ചെറിയൊരു ഇതുണ്ടെങ്കിലും നമുക്ക് ഓരോ ചവിട്ടുകൾ കിട്ടും.
അങ്ങനെയൊക്കെ ആയില്ലേ? ആ, ഓരോ ചെറിയ ചെറിയ ചവിട്ടുകളൊക്കെ കിട്ടാനുണ്ട്.
ചവിട്ടും അനക്കം
നീ എങ്ങടെ എന്നോട് ഇങ്ങട് മറ്റേ ഇത് ചോദിക്കണ മാതിരി എങ്ങടെ പോണെന്നുള്ളത് പോലെ തോണ്ടി വിളിക്കണ മാതിരിയാണ്.
ആ ആ എങ്ങടാ പോണെന്നുള്ളൊരു തോണ്ടി വിളിക്കണില്ലേ?
പിന്നെ രാത്രി തന്നെ അധികവും.
അധികം ചവിട്ടിട്ടില്ലേ? യെസ്, രാത്രി ഒരു 1 മണിയൊക്കെ ആവും, 1, 1:30 2 മണി ആ ടൈമൊക്കെ ആകുമ്പോൾ കുട്ടി അങ്ങോട്ട് എഴുന്നേക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫുട്ബോൾ കളിയാണോ ക്രിക്കറ്റ് കളിയാണോ എന്തൊക്കെയാണോന്ന് വെച്ചാൽ ഒരു ഐഡിയ ഉണ്ടാവില്ല.
4 മണി വരെ ഉറക്കല്ല.
ചക്കര ഇങ്ങനെ ഇങ്ങനെ എന്നോട് കിടക്കാൻ പറയും. ഞാൻ ഇങ്ങനെ ഇവിടെ ഫോണിൽ നോക്കിയിട്ട് കിടക്കാവും. എന്നോട് പറയും, കാക്കു കൈയെടുക്ക് കൈയെടുക്ക് വേഗം കൈയെടുക്കുന്ന് പറയും. ഞാൻ എന്താടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ വയറിൽ തൊട്ട് നോക്കുമ്പോൾ ഉണ്ടാവും. ആ അത് അവിടെ കൂടെ ഇവിടെ കൂടെ ഒക്കെ ഇങ്ങനെ അനങ്ങണത് കാണാ. ഇനി അങ്ങോട്ട് അനക്കം കൂടുമല്ലേ അമ്മ?
ആ, ഇനി കൂടും.
ഞാൻ അധികവും.
അല്ലേ? ഇനി അങ്ങോട്ട് എത്തും തോറും അനക്കം കൂടും.
7 മാസം 7-ാം മാസം
അസുഖമൊക്കെ ആകുമ്പോൾ അനക്കം കൂടും, വികൃതികൾ കാര്യങ്ങളൊക്കെ കൂടും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും നമ്മളങ്ങനെ നമ്മളെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
ഹോസ്പിറ്റലെത്തി.
അപ്പോൾ നിങ്ങളിവിടെ ഇറങ്ങിക്കോളൂ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. ഇനിയിപ്പോൾ റിസപ്ഷൻ്റെ ആ ഭാഗത്തേക്ക് പോകണ്ടല്ലോ,
പോണ്ട, സ്കാനിങ് സ്ഥലത്ത് പോയാൽ
മതിയില്ലേ? സ്കാനിങ്ങിൻ്റെ സ്ഥലത്ത് പോയാൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങളിവിടെ ഇറങ്ങിക്കോ, ഞാനേ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. ഗൈസ്, അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലെത്തി നമ്മൾ വെയിറ്റ് ചെയ്യണില്ലേ? നമ്മളെത്രാമത്തെ നമ്പറാണ് ടോക്കണ്?
നമ്മള് എട്ടാമത്തെ.
നമ്മളെ എട്ടാമത്തെ. നമ്മൾ വന്നപ്പോൾ രണ്ടാമത്തെ ആൾ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും ടൈം എടുക്കില്ലേ? ടൈം എടുക്കും. അപ്പോൾ അക്വത അവിടെ ഉണ്ട്, ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, ഉമ്മ വേറെ ആരോടോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആരാന്ന് തന്നെ അറിയില്ല എന്നൊക്കെ.
ആ, ഉമ്മ ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടതാണ്. അപ്പം ഉമ്മ ഇങ്ങനെ ഡോക്ടർമാരുടെ കാര്യങ്ങളും ചികിത്സയൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
വൈകുന്നേരം രാത്രിയാവും ഇവിടെ എത്തുമ്പോൾ അല്ലേ?
വിശക്കുണ്ടെന്നൊക്കെ ചെറുതായിട്ട്.
വിശക്കുന്നോ? ആ, കഴിഞ്ഞിട്ട് എടുക്കാം. കഴിഞ്ഞിട്ട് പോരെ? അത് ക്യാൻറ്റീൻ എന്തെങ്കിലും വാങ്ങണോ?
വേണ്ട,
വേണ്ട, ഉണങ്ങി വാങ്ങിട്ട് വരാം. ഓക്കെ.
ഇതിപ്പോ എപ്പഴാ വിളിക്കാന്ന് അറിഞ്ഞൂടെ.
ആ, അതാണ്. ചക്കരേ, വയറ് വിശക്കണമെങ്കിൽ ക്യാൻറ്റീനിൽ പോയി കഴിച്ചില്ലാതെ വേറെ ഒരു രക്ഷയില്ല എനിക്ക്. എന്താ വെച്ചാലേ ഇവിടെ നോക്കിയിരുന്നാലേ നമ്പർ ഇതേ 4 ആയിട്ടുള്ളൂ, ഇനിയും നാലാളുണ്ട്.
അല്ല, ഞാനേ ഇങ്ങനെ വെയിറ്റ് വിശക്കുമ്പോ തിന്നില്ലെങ്കിൽ എന്റെ ഷുഗറിന്റെ ലെവല്
എങ്ങനെയായാലും 1 മണിക്കൂർ എടുക്കും. ആ അപ്പോൾ കഴിച്ചിട്ട് വരാം, ഇല്ലെങ്കിൽ ഇവിടെ നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. കാരണം ഇനിയുണ്ട് നാലാള്. അതാ പുറത്ത് മഴ പെയ്തല്ലോ. ആ നമ്മൾ ഉള്ളിൽ കയറിയ നേരത്തിന് മഴ പെയ്തു. ഇവിടെ കയറിയാലും മഴയാണോ വെയിലാണോ ഒന്നും അറിയില്ല. അങ്ങനെ ചക്കര കഴിച്ചില്ലേ? പപ്സ് കഴിച്ചു, ചായ കുടിച്ചു. ഇനി നേരെ താഴോട്ട് പോയൊക്കെ നമുക്ക്.
ആ ഇനി അടുത്ത അങ്ങോട്ട് പോവാ.
നമ്മൾ കഴിക്കുന്നൊന്നും എടുത്തില്ല കേട്ടോ. കാരണം നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നോമ്പുള്ള സമയത്തൊക്കെയാവും കാണുന്നത്, നോമ്പുള്ള ആൾക്കാരെയാണ് കാണുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ബഹുമാനിക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ വിഷ്വൽസൊന്നും എടുത്തില്ല. അപ്പോൾ കഴിച്ചിട്ട് നേരെ ഇനി താഴോട്ട് പോകണം. എത്ര ഉണ്ടാവും നമ്പർ ഇപ്പോൾ? നമ്മൾ വന്നപ്പോൾ 4 ആയിരുന്നില്ലേ?
ഒരു ആറൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
6 5ഒക്കെ 6ഒക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നില്ലേ?
ആയിട്ടുണ്ടാവില്ലേ?
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും ചെറിയൊരു മഴയും കൂടെ കിട്ടിയോണ്ട് ചൂടിന് ചെറിയൊരു മാറ്റമുണ്ട് എന്ന് തന്നെ പറയാനുള്ളൂ. കാര്യമായിട്ടുള്ള മാറ്റമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ താഴോട്ട് പോയേക്കാം നമുക്ക്.
ചോദിക്കുമ്പോ കൊടുക്കണം.
ഗെയ്സ്, അങ്ങനെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, റിസൾട്ടൊക്കെ കിട്ടി. റിസൾട്ട് എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ആയിട്ട് നേരെ വീട്ടിലോട്ട് പോവാണല്ലേ. സമയം എത്രയായി?
എത്ര ഒരു പിടുത്തല്ല പുറത്തേക്ക് ഇറങ്ങണ്ട.
7 മണി കഴിഞ്ഞില്ലേ? 2 മണിക്കൂറായില്ലേ വന്നിട്ട്?
സമയം 7:15 കഴിഞ്ഞു.
7:15, 2.25 മണിക്കൂർ കഴിഞ്ഞില്ലേ? 5 മണിക്ക് 5:15 വന്നല്ലേ? കറക്റ്റ് 2 മണിക്കൂറായി.
ഉം.
ഓക്കെ ഗെയ്സ്, അങ്ങനെ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. പോവാ നമുക്ക് എന്നാലേ. നിങ്ങളെന്നാ ഇവിടേക്ക്, ഞാനേ പോയി വണ്ടി എടുത്തോണ്ടിരാ. ഓക്കെ, അപ്പോൾ നമ്മളിതാ പിറ്റേ ദിവസം രാവിലെയായി. നേരെ ഇന്നലെ കിട്ടിയ റിസൾട്ടൊക്കെ ആയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നലെ പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ തന്നെ എന്താണ് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ക്ലിപ്പിൽ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ ഇന്നലെ ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് പോവുക, റിസൾട്ട് കാണിക്കുക അല്ലേ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ അപ്പോയിൻമെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടങ്ങ് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്, തിരക്കുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി പോയി റിസൾട്ട് കാണിച്ചാൽ ഡോക്ടർ പറയും എന്താണ് റിസൾട്ടിലുള്ളത് എന്നില്ലേ, റിസൾട്ട് ഓക്കെ ആണോ അല്ലെങ്കിൽ പഴയതിനേക്കാളും പ്രശ്നമാണോ, റെസ്റ്റ് എടുത്തതിനൊക്കെ ബലമുണ്ടായോ, അതിനുള്ളതൊക്കെ പിന്നെ പ്രതിഫലം ഉണ്ടായോ എന്നൊക്കെ എല്ലാം ഇന്നത്തെ റിസൾട്ടിൽ അറിയാം ചക്കരെ ഇല്ലേ. റിസൾട്ട് എടുത്തില്ലേ? ബാക്കി ഫയലുകളൊക്കെ എടുത്തില്ലേ അമ്മ?
ഉണ്ട് ഉണ്ട്.
ആ എല്ലാതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു തരും, ഇനി അങ്ങോട്ട് വീണ്ടും പഴയ പോലെ റെസ്റ്റ് എടുക്കണോ, ഒന്നും കൂടിയൊക്കെ ഒന്ന് ജോലികളൊക്കെ ചെയ്യാമെന്ന് പറയും. ഉമ്മാക്ക് എങ്ങനെയുണ്ട് പനി?
നല്ല കുറവായില്ല.
ഫുള്ള് കുറവായില്ല ഉമ്മാക്ക്? ഫുള്ള് ആ ചെറിയ കുറവുണ്ട് എന്നാലും.
കുറവുണ്ട്.
നിങ്ങളിവിടെ നിൽക്കുന്നതേ വരുന്ന
വരാ.
അല്ല, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ആൾക്കാർ പറയും ഞാൻ ഉമ്മായി നിർബന്ധിച്ച് കൊണ്ടുപോയി, നിജാസെ
പോണ
ഏയ്, ഞാൻ നിർബന്ധിച്ചു വരികയാണ്.
പനിയായ അമ്മായി നിനക്ക് വീട്ടിൽ കടത്തിക്കൂടെ? അല്ലാതെ നമുക്കേ അറിയുള്ളൂ. കാണുന്നവർ പറയും ഈ പനിയായ ഉമ്മാനെ നിനക്ക് വീട്ടിൽ കിടത്തിയാൽ പോരെ, എന്തിനാ അമ്മാനെ കൊണ്ടുപോയത് എന്നൊക്കെ ഇനി ചോദിക്കണ്ട അല്ലേ.
ഇവിടെ പോയാ മതിയല്ലേ. കുഴപ്പമില്ല.
നമുക്ക് പിന്നെ ഇവിടെ അത്ര ഉമ്മാക്കൂടെ വന്നാൽ അമ്മ എന്നാലേ ഉമ്മാക്കൊരു തൃപ്തിയാവുള്ളൂ അല്ലേ.
ഞാൻ ഇവിടെ വന്നാലേ പൂർത്തിയാവുള്ളൂ.
അമ്മ അമ്മയുടെ വന്നാലേ ഉമ്മാക്ക് തൃപ്തിയാവുള്ളൂ എന്നാട്ടോ പറയണം. അപ്പോൾ ഏതായാലും പക്ഷെ നമുക്ക് ഡോക്ടറെ കാണിച്ചിട്ട് വരാം. എന്താ ഡോക്ടർ പറയണമെന്നൊക്കെ നമുക്ക് നോക്കാം.
ഓക്കെ ഗൈസ്, അങ്ങനെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് കടയ്ക്ക് ടൗണിലാണുള്ളത്. അപ്പോൾ കുറച്ച് നട്ട്സ് വാങ്ങാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഓൾറെഡി നട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചൊക്കെ കഴിഞ്ഞു, ഏതാണ്ടൊക്കെ കഴിയാനായി. അപ്പോൾ ചക്കരയ്ക്ക് ഈ ഒരു സമയത്ത് നട്ട്സ് മെയിൻ ആണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ കുറച്ച് കാഷ്യൂനട്ടും പിസ്തയും ഒക്കെ ആയിട്ട് കുറച്ച് വാങ്ങാൻ വേണ്ടി പോവുകയാണ്.
എത്ര വർഷം പൊട്ടിക്കണം? പൊട്ടിച്ചാലേ വേണം. അല്ല, മറ്റേത് പേരയ്ക്ക് രണ്ടാത്ത അതില്ലായിരുന്നു. ആ, അതാണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ ഗൈസ്, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ വീട്ടിലോട്ട് പോവാണ്. നല്ല വെയിലാണ് കേട്ടോ, അടിപൊളി ചൂടാണ്. രാവിലെ ചെറിയൊരു മഴക്കാറുണ്ടായിരുന്നു, ഇപ്പം നല്ല വെയിലാണ്. അതുകൊണ്ട് ഞാൻ ഉമ്മാനെ ചക്കരയെ വണ്ടിയിൽ നിന്ന് ഇറക്കില്ല, എ സിയിട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് അവർ. ഓക്കെ, അപ്പം ഇനി നേരെ വീട്ടിലോട്ട് പോവാം. ഗൈസ്, അടുത്തത് ഫ്രൂട്ട്സ് വാങ്ങി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. മാങ്ങ വാങ്ങി, അടുത്തത് ആപ്പിള് വാങ്ങുകയാണ്. ഇത് തൊട്ട് നോക്കുമ്പോ കേട്ടോ ചക്കര, ഇതൊക്കെ വാങ്ങി, മാങ്ങ വാങ്ങി, ആപ്പിൾ വാങ്ങി, അടുത്ത മുന്തിരി. ഒന്നുകൂടെ വേണോ? മതിയാ? ആ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ആപ്പിളാണ്. മാങ്ങ ഇതല്ലേ വാങ്ങി നമ്മൾ? ഇത് കൊട്ടുക്കോണം മാങ്ങ എന്നാണ് ഇവിടെ പറയുന്നത് അല്ലേ? കൊട്ടുക്കോണം. നിങ്ങളോട് എന്താ പറയണേ?
ആഹ്,
നല്ല മധുരമുള്ള മാങ്ങയാണ്.
മാങ്ങയാണെന്നറിയാന്ന്.
അമ്മ അതവിടെ മുന്തിരി എടുക്കുന്നുണ്ട്. ഗെയ്സ്, അങ്ങനെ നമ്മൾ വീടെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ റിസൾട്ടിൻ്റെ കാര്യം നമ്മൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ, എന്തായിരുന്നു എന്ന്. എന്താണ് ശരിക്കും റിസൾട്ട് കിട്ടിയിട്ട് എന്താണ് നമ്മ ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞത്?
റെസ്റ്റിൽ നിന്നും മുക്തിയായി.
കുഴപ്പമില്ല,
കുഴപ്പമില്ല ഗെയ്സ്. ഫൈനലി എങ്ങനെ ചക്കര റെസ്റ്റിൽ നിന്നും മുക്തയായിരിക്കുകയാണ്. അതേപോലെ തന്നെ ഡോക്ടർ പറഞ്ഞു, റിസൾട്ട് കണ്ടിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കുഴപ്പമില്ല, അതായത് ഒറ്റ കാര്യം പോലും കുഴപ്പമില്ല, എല്ലാം നോർമലാണ്,
ഒരു കുഴപ്പമില്ല, എല്ലാം ഇതായിട്ട് നോർമലായിട്ട്
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ഒക്കെ റാഹത്താണ്.
തന്നെ ഹാപ്പി ആയിട്ട് പെരുന്നാളൊക്കെ കൊള്ളാൻ പറഞ്ഞു
പഴയ റിപ്പോർട്ട് എടുത്ത്
കൊള്ളാം.
അതെ, ഉമ്മായും കുഞ്ഞുമൊക്കെ പെരുന്നാൾ ഹാപ്പി ആയിട്ട് കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്.
ഉമ്മായും കുഞ്ഞും.
അപ്പോൾ ഡോക്ടർ റിസൾട്ട് കണ്ട ഉടനെ പഴയ റിസൾട്ട് കമ്പാരിസൺ ചെയ്തപ്പോൾ പറഞ്ഞത് സെർവിക്സിൻ്റെ ഇതൊക്കെ ലെങ്തൊക്കെ ഇപ്പോൾ നോർമലായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി രാവിലെയും
ആദ്യം ഡോക്ടർ പറഞ്ഞില്ലേ, ആദ്യം നോർമൽ തന്നെയായിരുന്നു.
നോർമലിന്ന്
ആയിട്ടായിരുന്നു.
പിന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറഞ്ഞു.
അപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് അരമണിക്കൂർ എന്തായാലും നടക്കണം. പിന്നെ ചെറിയ യാത്ര എന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രം യാത്ര ചെയ്യാം, അതിൽ കുഴപ്പമില്ല. അതും ബൈക്കിൽ ചെയ്യരുത്, കാറിൽ യാത്ര ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഭക്ഷണങ്ങൾ, ഇലക്കറികളൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒക്കെ നല്ലപോലെ കഴിക്കണം അല്ലേ?
ഒന്ന് ദിവസമല്ല, ഒന്നരാടമില്ലേ?
ആ ഒന്നരാടൊക്കെ ആയിട്ട് അതൊക്കെ ഭക്ഷണങ്ങൾ, ഇലക്കറികൾ, കടല, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഏതായാലും ഒക്കെ പ്രാർത്ഥിച്ചതുപോലെ ആയില്ലേ? ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുടെയൊക്കെ, അതായത് നിങ്ങളെ പോലുള്ള ആൾക്കാരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാവാം, അത് അല്ലെങ്കിൽ തന്നെ വേറെ ആരുടെയെങ്കിലും പ്രാർത്ഥന കൊണ്ടാവാം, ഇപ്പം നമ്മുടെ ഉമ്മാടത് കൊണ്ടാവും ഉപ്പാടത് കൊണ്ടാവും അറിയില്ല. അപ്പോൾ ആരതാണ് പടച്ചോനെ ഈ ഒരു റമദാൻ മാസത്തിൽ കേൾക്കാന്നങ്ങും അറിയില്ല.
അല്ല, ചക്കരക്ക് അങ്ങോട്ട് പോവാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു, ഞാൻ പറയൂലേ മോളെ പോവാ, ഇവിടെ പ്രസവിച്ചിട്ട് അമ്മയ്ക്കും കുഞ്ഞിനും പോവാം മോളെ.
ആ ആ ഡോക്ടറിനോട് ചോദിച്ചു, അപ്പോൾ അങ്ങോട്ടേക്ക് ഇനി യാത്ര ചെയ്യാൻ പറ്റുമോ ഡോക്ടറെ അടുത്ത മാസമൊക്കെ ആയിട്ടെന്ന് വെച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അതൊരിക്കലും ഞാൻ പറയത്തില്ല, ഇവിടെ പ്രസവിച്ചിട്ട് പോകണ ഏറ്റവും നല്ലതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞു പക്ഷേ ചക്കരയുടെ ഉമ്മ അതിനെ സമ്മതിക്കുന്നൊന്നുമില്ല എന്നാ പറഞ്ഞ്
ചക്കര പറഞ്ഞു ഉമ്മ സമ്മതിക്കൂലെന്ന് പറഞ്ഞു.
അല്ലേ? Okay okay.
പിന്നെ പറഞ്ഞ വാപ്പാന്റെ ഒരു
ഡോക്ടർ പറഞ്ഞ വേറെ കാര്യം ശ്രദ്ധിച്ചാ, ഇത്രയും നല്ലൊരു ഉമ്മ ഉള്ളപ്പോ ഇനി എന്തിനു ഇവിടെ തന്നെ പ്രസവിച്ചൂടെന്ന്.
അല്ല, ആദ്യം എന്റെ ഉമ്മേന്നാണ് വിചാരിച്ചിക്കണേ.
ആ ഡോക്ടർ വിചാരിച്ചതേ,
ആദ്യം എന്റെ സ്വന്തം ഉമ്മേന്നാ വിചാരിച്ചിക്കണേ.
ആ ഡോക്ടർ വിചാരിച്ചു ഇത് ചക്കരന്റെ ഉമ്മയാണെന്ന്.
ഡോക്ടർ
അതാ ഡോക്ടർ പറയണത്, ഞാൻ ആദ്യം പിന്നെ മോളുടെ ഉമ്മയാണെന്നാണ് വിചാരിച്ചത് എന്ന് ഡോക്ടർ പറഞ്ഞത്.
ആദ്യം വിചാരിച്ച ഉമ്മേന്നാ വിചാരിച്ചത്.
നല്ലപോലെ ഉമ്മ നോക്കുന്നുണ്ടല്ലോ, പിന്നെ ഇവിടെ തന്നെ പ്രസവിച്ചാ പോരേന്ന്.
അന്ന് ഡോക്ടർ ഉണ്ടായിരുന്നെങ്കി ശരിക്കും രണ്ടാളെയും കാണായിരുന്നു.
ഏതാണ് അന്നുണ്ടായിരുന്നെങ്കിൽ?
അന്ന് ഡോക്ടർ അന്ന് ലീവായിരുന്നു.
അന്ന് ലീവായിരുന്നു, ശരിയാണ്. ചക്കരയുടെ ഉമ്മ വന്നതിൻ്റെ അന്ന് ലീവായിരുന്നു.
അന്ന് ഈ ഡോക്ടറ് മറ്റേ ഡോക്ടർ
ഉണ്ടായിരുന്നെങ്കി ചെലപ്പോ കാണായിരുന്നു. മറ്റേ ഡോക്ടർ
മാറിയിട്ട് നിൽക്കുന്ന ആ ഒരു ടൈമായിരുന്നു അല്ലേ?
മാറിയിട്ട് ആ ദിവസം ഡോക്ടർ ഇല്ല,
ഈ ഡോക്ടർ ലീവും ആയിരുന്നു. കാരണം
ലീവായിരുന്നു.
ശനിയാഴ്ച.
അതെ അതെ. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി ഏതായാലും വഴിയെ പറയാം. ഏതായാലും നമ്മുടെ റിസൾട്ട് ഇങ്ങനെയാണ് ഉള്ളത്. ഏതായാലും അൽഹംദുലില്ലാ, പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
പ്രാർത്ഥിച്ചവരോടൊക്കെ ഒരുപാട് നന്ദി.
എല്ലാം ഓക്കെയാണ്.
നിങ്ങളെ പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തുക, നമ്മളെ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും.
ഇതുവരെയും കുഞ്ഞിന്റെ വളർച്ച, ഫ്ലൂയിഡ് എല്ലാം ഓക്കെയാണ്, നോർമലാണ്.
എല്ലാം നോർമലാണ് ഇൻഷാ അല്ലാ. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
സെർവിക്സിൻ്റെതും ഇപ്പോ നോർമലായി, നേരെ
ഇതൊക്കെ
നോർമൽ ആ ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
നോർമലായി. ചെറിയ ചെറിയ യാത്രകൾ, അത്യാവശ്യം ചെറിയ ചെറിയ യാത്രകൾ ചെയ്യാം.
അത്യാവശ്യം അതായത് നമ്മുടെ എന്തേലും അത്യാവശ്യമാണെങ്കിൽ.
ചെയ്യാം അല്ലേ? ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഒക്കെ റാഹത്താവട്ടെ. നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഉൾപ്പെടുത്താൻ നമ്മളതിലുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു കുറച്ച് ലെങ്തി ആയെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഇന്നത്തെയും കൂടെ വീഡിയോസ് വിവരങ്ങളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ.
2 ദിവസത്തെ.
അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.